ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതുതായി നിർമ്മിച്ച വെട്ടിക്കോട് സബ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ NHM ഫണ്ടിൽ നിന്നും 55.50 ലക്ഷം രൂപ ഉപയോഗിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയതായി നിർമ്മിച്ച വെട്ടിക്കോട് സബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ഓൺലൈനായി ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
പരിശോധിക്കാം, വിളർച്ച പരിശോധിക്കാം, ഡോക്ടറെ കാണാം. ഡയബറ്റീസ് ക്ലിനിക്കുണ്ട്. ഡയബറ്റീസ് പേഷ്യൻസിന് വേണ്ടി, BP ഉള്ള പേഷ്യൻസിന്, ജാതി സമ്മർദ്ദത്തിന് വേണ്ടിയിട്ടുള്ള, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ആരോഗ്യ പരിപാടികളുണ്ട്. അങ്ങനെ രോഗപ്രതിരോധത്തിനും രോഗ നിർമ്മാർജ്ജനത്തിനും ഗുണനിലവാരമുള്ള ജീവിതം ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലൂടെ നടപ്പിലാക്കുകയാണ്. വാസ്തവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഫലപ്രദമായ സങ്കേതങ്ങളായിട്ട് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മാറിക്കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണുന്നു. ഈ അവസരത്തിൽ എല്ലാ ബഹുമാനപ്പെട്ട MLA-യുടെ അനുവാദത്തോടുകൂടി ഔപചാരികമായി നമ്മുടെ വെട്ടിക്കാട് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.
അഡ്വക്കേറ്റ് യു പ്രതിഭ MLA അധ്യക്ഷയായി.
മരുന്നിന് വല്ലപ്പോഴും ആരെങ്കിലും പറയുന്നത് ഒഴിച്ചാൽ ഇന്ന് കേരളത്തിൽ നമ്മൾ പാരസെറ്റമോൾ അടക്കമുള്ള മരുന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയും നമ്മൾ ഇവിടുന്ന് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുകയും KSDP, നമ്മുടെ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, സംസ്ഥാന കമ്മിറ്റി അംഗമുള്ള ചന്ദ്രബാബു സാറാണ് KSDPയുടെ ചെയർമാൻ. അവിടെ ഇന്ന് മരുന്ന് ഉൽപ്പാദിപ്പിക്കുകയും അവർ പുറത്തേക്ക് കൊടുക്കാനും കഴിയുന്ന പ്രാപ്തിയിലേക്ക് ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൂടി ശക്തിപ്പെട്ട കാലത്താണ് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ നവംബർ 1 കേരളത്തെ സംബന്ധിച്ച് അഭിമാനമായിരുന്നു അല്ലേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ സ്വാഗതം പറഞ്ഞു. LSGD assistant engineer Amal D Das report അവതരിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസ്, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം ഓഫീസർ കോശി സി പണിക്കർ, ജനപ്രതിനിധികളായ സുരേഷ് P Mathew, Nikesh Thampi, A M Hashir, V Chellamma, K Sasidharan Nair, Nisha Sathyan, Shyamaladevi, Sinu Khan, Suresh Thomas Ninan, A Thampi, L Ambili, Jayaprakash, Lalitha Gopalakrishnan, Ambika, Suma, Mathew Philip, Amalraj, Reshmi Manu, Salman M Arahiyanath, Shailaja Haris, Ajoy Kumar, K R Shaiju, Shalini Sadasivan Pillai തുടങ്ങിയവർ സംസാരിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ജി ഹരികുമാർ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.